തേനീച്ചക്കൂട്ടിൽ നിന്ന് തേൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? ആ സാധനമാണ് ഇതാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഈ തേൻ എങ്ങനെ എടുക്കുന്നതെന്ന് കാണിച്ചാൽ നമ്മൾ കാണും അല്ലേ, എല്ലായിടത്തും തേൻ ഇങ്ങനെ തേനീച്ചകൾ ഇങ്ങനെ കൂട് കൂട്ടി ഇങ്ങനെ നെറ്റ് നെറ്റ് പോലെ ഇരിക്കണത്. അപ്പോൾ അത് ഇളക്കി എന്റെ ഒരു കുഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ കണ്ണൂന്ന്, ഇടുക്കിന്ന്, സോറി ഇടുക്കിന്ന്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് തേൻ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അതേ ആ സാധനം തന്നെ കേട്ടോ. അപ്പോൾ ഞാനിതേ ഒരു ഗ്ലാസ് ഇങ്ങോട്ടെടുത്ത് അത് അതുപോലെ ഇളക്കിയിട്ട് ഒരു ബോട്ടിലിനകത്താക്കി ആൾ കൊണ്ടുവന്നു. ദേ അപ്പോൾ ദേ കൈ കൊണ്ട് ദേ ഇങ്ങനെ പിഴിഞ്ഞ് കറക്റ്റ് പ്യുവർ അത് ഞാൻ ഈ ഗ്ലാസ് തന്നെ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. കണ്ടോ, ഒറിജിനൽ തേൻ എടുക്കുന്നുണ്ടോ ഞാൻ. അപ്പം നമ്മൾ ഈ പരിപാടിയും തുടങ്ങിയെന്ന് ഓർത്തോളൂ. ഇത് പിഴിഞ്ഞ് ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ തേൻ. ഇടുക്കിയിൽ നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണേ. എന്നിട്ട് നമ്മളിതിനെ അവസാനം എന്ത് ചെയ്യണമെന്നറിയാം? അവസാനം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കോ. പക്ഷെ പിഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും ശരിക്കും തേനുണ്ട് കേട്ടോ. നല്ലപോലെ ഇങ്ങനെ അങ്ങോട്ട് പിഴിയുക. പിഴിഞ്ഞ് മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, ഈ തേൻ ഇങ്ങനെ അങ്ങ് എടുക്കണേ. എടുത്തിട്ട് നമ്മൾ അപ്പം നമ്മുടെ കയ്യിലെല്ലാം തേ നോക്കിയേ, കയ്യിലെല്ലാം ഒത്തിരി തേനായില്ലേ. നമ്മളെന്ത് ഈ തേൻ കളയാൻ പറ്റുമല്ലോ, കാരണം ഒറിജിനൽ തേനാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങ് നക്കണം.
രാവിലെ വെള്ളം അടിക്കുന്നു.
ആ, രാവിലെ വെള്ളം ഒഴിക്കുന്നത് ചോദിക്കുന്നല്ലേ ഉണ്ടോ? എന്തൊരു രുചിയാണെന്നറിയാമോ? അപ്പോൾ ഇങ്ങനെയാണ് തേൻ എടുക്കുന്നതെന്ന് കാണിച്ചു തന്നു. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ദൂരെ എല്ലാവർക്കും ടാറ്റാ.